ദുബൈയിലെ നാദൽ ഹമറിൽ ലുലു എക്സ്പ്രസ് പ്രവർത്തനം തുടങ്ങി. ലുലുവിന്റെ ഗൾഫിലെ 260-ാമത്തെ ശാഖയാണിത്. ആമസോൺ ഉൾപ്പെടെ ഇ കൊമേഴ്സ് ആപ്പുകൾ വഴിയുള്ള സേവനം ശക്തമാക്കാൻ കൂടി ലക്ഷ്യമിടുന്നതാണ് പുതിയ സ്റ്റോർ.
ഗൾഫിലെ 260-ാമത്തെയും UAE-യിലെ 112-ാമത്തെയും ലുലു ശാഖയാണ് ദുബൈ നാദൽ ഹമറിലേത്. ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലീം എമ്മയുടെ സാന്നിധ്യത്തിൽ ദുബൈ ഔക്കാഫ് ഗവൺമെന്റ് പാർട്ട്ണർഷിപ്പ് അഡ്വൈസർ നാസർ സാനി അൽ മദ്രൂസി, ഔക്കാഫ് കൊമേഴ്സ്യൽ ബിസിനസ് ഡെവലപ്മെന്റ് പ്രതിനിധി ഗാലിബ് ബിൻ ഖർബാഷ് എന്നിവർ ലുലു എക്സ്പ്രസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 22,000 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ലുലു എക്സ്പ്രസ് നാദൽ ഹമറിലെയും സമീപ പ്രദേശത്തെയും ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനു പുറമെ ഇ കൊമേഴ്സ് സേവനങ്ങൾക്ക് കൂടി കരുത്തു പകരുമെന്ന് സലീം എം എ പറഞ്ഞു.
As I said, we already have 22,000 square feet area. Also, we will be giving strong presence in online, Talabat and our own e-com as well as Amazon will be serving from here. And we are confident that this store will serve this neighborhood very strongly.
കൂടുതൽ സ്റ്റോറുകൾ UAE-യിൽ ഉടൻ തുറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലുലു global operations director Shabu Abdul Majeed, buying director Mujeeb Rahman, global marketing and communications director V Nandakumar, Dubai മേഖലാ ഡയറക്ടർമാരായ ജെയിംസ് കെ വർഗീസ്, തമ്പാൻ KP എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. MediaOne, Dubai.